പരിശുദ്ധ ഖുർആൻ ഇവിടെ നമ്മളെ ഉണർത്തുന്നത് ദുന്യാവിലെ ജീവിതം ഒരു ജീവിതമേ അല്ലാണ്. അത് വളരെ ചെറിയ ഒരു സംഗതി. നീണ്ട ജീവിതം, ആ ജീവിതത്തിന്റെ വിജയത്തിന് അല്ലാഹു തആല പല വഴികളും വെച്ചിട്ടുണ്ട്. ശേഷം റബ്ബ് പറയുന്നത് സാബിഖൂ, നിങ്ങൾ ഓടി വരുവീൻ, നിങ്ങൾ ഉളരി വരുവീൻ, ഇലാ മഗ്ഫിറത്തി മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് പാപങ്ങൾ പുറത്തു തരും, അതിന് നിങ്ങൾ ഓടി വരുവീൻ. വജന്നതിൻ, നിങ്ങൾക്ക് നല്ല തോട്ടങ്ങളുണ്ട്. അർളുഹാ കഅർളിസ് സമാഇ വൽ അർദ്, ആകാശഭൂമികളുടെ വിശാലതയുള്ള തോട്ടവും നല്ല മാളികകളും നല്ല വീടുകളും ഒക്കെ നിങ്ങൾക്ക് കിട്ടാനുണ്ട്. ഇവിടെ ഇപ്പോ നഷ്ടപ്പെട്ടത് ചെറിയ 10 സെന്റ്, 5 സെന്റ്, 25 സെന്റ്, 50 സെന്റ് ചെറിയ വീടല്ലേ, അതിനേക്കാളൊക്കെ വലുത് കിട്ടാനുണ്ട്. അർളുഹാ കഅർളിസ് സമാഇ വൽ അർദ്, ആകാശഭൂമികളുടെ വിശാലതയുള്ള തോട്ടവും സ്വർഗവും മാളികയും കിട്ടാനുണ്ട്. അതാർക്കുള്ളതാ? ഉഇദ്ദത്ത് ലില്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി, അള്ളാഹുവിലും അള്ളാഹ് പറഞ്ഞയച്ച മുർസലീങ്ങളിലും വിശ്വസിച്ച ആളുകൾക്ക് അത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഉണ്ടാക്കുന്നതൊന്നുമല്ല, അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ അതിലേക്ക് വേഗം വരുവീൻ. ഖുർആനിൽ അള്ളാഹു വീണ്ടും പറയാ, ദാലിക ഫദ്ലുല്ലാഹി യുതീഹി മൻ യശാ, അത് അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അള്ളാഹു നൽകുന്ന ഔദാര്യമാണ്. അത് ആർക്കും അവകാശം ഉണ്ടായിട്ട് കൊടുക്കുന്നില്ല, അള്ളാഹിന്റെ ഔദാര്യമായിട്ട് അള്ളാഹ് കൊടുക്കുകയാണ്. വല്ലാഹു ദുൽ ഫദ്ലിൽ അദീം, അള്ളാഹു മഹത്തായ ഔദാര്യം നൽകുന്നവനാണ്. ഇത് പറഞ്ഞതിന്റെ ശേഷം അള്ളാഹു അവിടെ തന്നെ പറയാൻ, മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർദ് വലാ ഫി അൻഫുസികും ഇല്ലാ ഫി കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ. ഈ ഭൂമിയിൽ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും, അത് ഭൂമി കുലുങ്ങലാണോ, ഉരുൾപൊട്ടലാണോ, യുദ്ധം പൊട്ടിപ്പുറപ്പെടലാണോ, അല്ലെങ്കിൽ കൊറോണ വരലാണോ, അല്ലെങ്കിൽ പ്ലേഗ് രോഗം വരലാണോ, എന്ത് സംഭവിക്കുകയാണെങ്കിലും മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർദ് വലാ ഫി അൻഫുസികും, ഭൂമിയിൽ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും, വലാ ഫി അൻഫുസിക്കും, നിങ്ങളുടെ ശരീരത്തിൽ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും, ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ, അതൊക്കെ ഇവിടെ നടപ്പാക്കുന്നവൻ അള്ളാഹുവാണ്. അതിന് മുമ്പ് അത് നേരത്തെ എഴുതി രേഖപ്പെടുത്തിയതുപോലെ നടക്കുകയാണ്. പുതുതായിട്ടൊന്നും ഇവിടെ തീരുമാനിക്കുന്നില്ല. നേരത്തെ തീരുമാനിച്ചത് ആ തീരുമാനിച്ചതുപോലെ നടക്കുകയാണ്. ഇതെന്തിനാണ് നിങ്ങളോട് പറയുന്നത്? ഇന്നദാലിക അലല്ലാഹി യസീർ, ഇത് അള്ളാഹുവിന് വളരെ സിമ്പിളാണ്. എന്തിനാണ് നിങ്ങളെ ഇത് പഠിപ്പിക്കുന്നത്? ലികൈലാ തസൗ അലാ മാ ഫാതകും, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിൽ ടെൻഷൻ അടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അള്ളാഹ് പറയാണ്, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിൽ ടെൻഷൻ അടിക്കരുത്. കാരണം അത് അള്ളാഹ് തീരുമാനിച്ചത് അവൻ നടപ്പാക്കുകയാണ്. വലാ തഫ്റഹൂ ബിമാ ആതാക്കും, നിങ്ങൾക്ക് എന്ത് കിട്ടിയാലും എനിക്കതുണ്ടല്ലോ എന്ന നിലക്ക് ആരും അഹങ്കരിക്കുകയും ചെയ്യരുത്. കാരണം അത് നിന്റെ ചോറ് കൊണ്ട് കിട്ടിയതല്ല, അത് പടച്ചവന്റെ തീരുമാനം അവൻ നടപ്പാക്കിയതാണ്. എന്തിവിടെ സംഭവിച്ചാലും ആ സംഭവിച്ചതെല്ലാം അത് പടച്ചവന്റെ തീരുമാനം നടപ്പായതാണ്. സഹോദരന്മാരെ, പൂർണ്ണമായും അള്ളാഹുവിൻ്റെ തീരുമാനം അവൻ നടപ്പാക്കുകയാണ്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. അള്ളാഹ് ശേഷം പറയാണ്, വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. വലിയ സ്റ്റാറ്റസ് നടിച്ച് അഹങ്കരിച്ച് നടക്കുന്നവരൊന്നും അള്ളാഹു തആല ഇഷ്ടപ്പെടൂല. വിനയാന്വിതരായി ജീവിക്കുന്നവരെ മാത്രമേ അള്ളാഹ് ഇഷ്ടപ്പെടുള്ളൂ. ഇവിടെ നിങ്ങൾ ആലോചിക്കണം, ആരാണ് ചൂരൽമല എന്ന നാടിനെ സൃഷ്ടിച്ചത്? ആരാണ് മുണ്ടക്കയം സൃഷ്ടിച്ചത്? ആരാണ് വയനാട് സൃഷ്ടിച്ചത്? ആരാണ് നാട് സൃഷ്ടിച്ചത്? ആരാണ് ഭൂമി സൃഷ്ടിച്ചത്? ആരാണ് ഈ വീടുകളും ഈ എല്ലാ മാളികകളും എല്ലാം തന്നവൻ ആരാണ്? അതൊക്കെയും ഉണ്ടാക്കിയവൻ ഖാലിഖു കുല്ലി ശൈ അള്ളാഹു മാത്രമാണ്. അള്ളാഹു പടച്ചതാണ്. ആ പടച്ച റബ്ബ് എന്തെല്ലാമാണ് ഇവിടെ നടക്കേണ്ടത്, നടത്തേണ്ടത് എന്ന് വേറെ ആരും അവന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവൻ്റെ ചില തീരുമാനങ്ങൾ ഉണ്ട്. ആ തീരുമാനത്തിന് ചില ഹിക്മത്തുകളും ഉണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ പറയും. നമുക്ക് ചിലപ്പോ ഒരു ചെറിയ കുട്ടിയെ, ആ കുട്ടിക്ക് രോഗമായി, ആ കുട്ടിക്ക് ഒരു സൂചി വെക്കേണ്ടി വന്നു. അപ്പൊ കുട്ടി സമ്മതിക്കുന്നില്ല. അപ്പോ ബാപ്പയും അമ്മാമനൊക്കെ കൂടിയിട്ട് പിടിച്ചു വെച്ച് സൂചി വെക്കാൻ വേണ്ടി പിടിച്ചു വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ ഈ ചെറിയ കുട്ടിയുടെ ഉമ്മ പറയുന്നത് വേണ്ട, അവൻ കരിയാണെങ്കിൽ വെക്കണ്ട. ഉമ്മ പറയുന്നത് വെക്കണ്ട. നിങ്ങളുടെ മനസ്സെന്ത് പറയും? ഈ കുട്ടിയുടെ ഗുണം ആഗ്രഹിക്കുന്ന ആള് ഈ ഉമ്മയാണോ അല്ല പിടിച്ചു വെക്കുന്ന ബാപ്പയാണോ? ഈ കുട്ടിയുടെ നന്മ ഉദ്ദേശിക്കുന്നത് ഈ ബാപ്പയാണോ ഉമ്മയാണോ? ഉമ്മ പറയുന്നത് വേണ്ട, പോയിക്കോട്ടെ, സൂചി വെക്കണ്ട. യഥാർത്ഥത്തിൽ ഈ ഉമ്മാക്ക് കൂടുതൽ ചിന്തയില്ലാത്തത് കൊണ്ട് അവിടെ ബാഹ്യമായ ദയ മാത്രമാണ് ഉണ്ടായത്. അതേസമയത്ത് പിടിച്ചു വെച്ചു കൊടുക്കുന്ന അമ്മാമനും ബാപ്പയും അവർ കാണുന്നത് ഈ സൂചി വെച്ചാൽ അതിൻ്റെ ഗുണം ഈ കുട്ടിക്കാണ്. ഈ കുട്ടിയുടെ രോഗം മാറാൻ, ഈ കുട്ടി കാലകാലം അല്ലെങ്കിൽ മരിക്കുന്നത് വരെ ആരോഗ്യത്തോടെ ജീവിക്കാൻ ഈ സൂചി വെക്കൽ ആവശ്യം. അതുകൊണ്ട് ഈ സൂചി വെക്കുന്ന ഡോക്ടറോ അല്ലെങ്കിൽ സൂചി വെക്കാൻ വേണ്ടി പിടിച്ചു വെച്ചു കൊടുക്കുന്ന ബാപ്പയോ ഒരിക്കലും കുട്ടിയുടെ എതിരാളിയോ കുട്ടിയോട് ക്രൂരത കാണിക്കുന്ന ആളോ അല്ല, മറിച്ച് കുട്ടിയോട് ദയുള്ളവനാണ്. ശേഷം നന്മ കിട്ടാൻ വേണ്ടി ആദ്യം വേദനയും ബുദ്ധിമുട്ടും നൽകുന്നു എന്നതിനാൽ അതൊരിക്കലും ആ ഡോക്ടറെയോ അല്ലെങ്കിൽ ഈ ബാപ്പയോ തെറ്റിദ്ധരിക്കാൻ കാരണമാകരുത്. ലോകസട്ടാവായ അള്ളാഹു നമ്മളോട് പറയാണ് ആദ്യം തന്നെ, ഇങ്ങനെയൊക്കെ ഇവിടെ പലതും സംഭവിക്കും, ശരീരത്തിൽ സംഭവിക്കും. കൊറോണ വന്ന് എത്ര ആളുകളാണ് മരിച്ചുപോയത്. അമേരിക്കയിൽ എവിടെ എന്തെങ്കിലും കണ്ടുപിടുത്തം കുറഞ്ഞിട്ടൊന്നുമല്ല, അമേരിക്കയിൽ പതിനായിരങ്ങൾ മരിച്ചു, ഇന്ത്യയിൽ മരിച്ചു, വേറെ പല സ്ഥലത്തും മരിച്ചു. അങ്ങനെ പലരും കൊറോണ വന്ന് മരിച്ചു. തടുക്കാൻ ഒരു രാജാവിനും കഴിഞ്ഞില്ല, ഒരു ഡോക്ടർക്കും കഴിഞ്ഞില്ല. പക്ഷേ അവിടെ നമ്മൾ സമാധാനിക്കുന്നു മോമിനിയങ്ങൾ. എന്താ സമാധാനം? കൊറോണ പിടിച്ച് മരിച്ചുപോയവർക്ക് പാരത്രിക ലോകത്ത് വലിയ പ്രതിഫലം, ഷഹീദിന്റെ പ്രതിഫലം കിട്ടാൻ സാധ്യതയുണ്ട്.
മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ നല്ല മനുഷ്യന്മാർ ജീവിക്കുന്ന കാലം, എന്നെ പോലത്തെ ആളുകളൊന്നുമല്ല, നല്ല നല്ല മനുഷ്യന്മാർ ജീവിക്കുന്ന കാലം. ആ കാലഘട്ടത്തിൽ താഊൻ, പ്ലേഗ് രോഗം ഉണ്ടാകുന്നു. ആ പ്ലേഗ് രോഗമുള്ള സ്ഥലത്തേക്ക് പോകുമ്പോ ഉമർ റളിയല്ലാഹു അൻഹുവിന് ഹദീസ് കിട്ടുന്നു, രോഗമുള്ള സ്ഥലത്ത് നിങ്ങൾ പോകണ്ട, അത്തരം രോഗമുണ്ടെങ്കിൽ അങ്ങോട്ട് പോകണ്ട, അവിടെയുള്ള ആളുകൾ ഇങ്ങോട്ടും വരണ്ട. ആ ഹദീസ് നബി തങ്ങൾ പഠിപ്പിച്ചതുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു പോക്ക് നിർത്തി വെക്കുന്നു. രണ്ടും പടച്ചവന്റെ തീരുമാനമാണ്. പക്ഷേ നമ്മളോട് കൽപ്പിച്ച പോലെ ചെയ്യണല്ലോ, കൽപ്പിച്ചത് അങ്ങോട്ട് പോണ്ടെന്നാ. രോഗം തരുന്നവൻ അള്ളാഹുവാണ്, സൂപ്പർന്നവൻ അള്ളാഹുവാണ്. പക്ഷെ ആ രോഗത്തിൽ കുറെ ആള് മരിക്കുന്നു. ആ മരിച്ചവർക്കൊക്കെ ഷഹീദിന്റെ കൂലി കിട്ടുന്നു. ഒരു സ്ത്രീ എൻ്റെ നാട്ടിൽ എനിക്കറിയാം, ഒരു സ്ത്രീ എൻ്റെ കുട്ടിക്കാലത്ത് പ്രസവ വേദന കിട്ടി പ്രസവിക്കുന്ന സമയത്ത് മരിച്ചുപോയി. ആ സ്ത്രീക്ക് അള്ളാഹു തആല ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കുന്നു. ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാമിന് വേണ്ടി എല്ലാ നിലക്കും നബി തങ്ങളെ കൂടെ നിന്ന് അങ്ങേയറ്റം പ്രവർത്തിച്ച ഹംസ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ പിതൃ സഹോദരനാണ്. ആ ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലപ്പെടുകയും അവിടുത്തെ നെഞ്ഞു കുത്തിപ്പൊട്ടിച്ച് കരള് പിടിച്ച് പുറത്ത് വലിച്ചിട്ട് ചവച്ച് തുപ്പിക്കളയുകയും ചെയ്യുന്ന സംഭവം നബി തങ്ങളെ കാലത്ത് തന്നെ ഉണ്ടാവുന്നു. എന്തേ? ഹംസ റളിയല്ലാഹു അൻഹുവിന് സയ്യിദു സുഹദാ, സുഹദാക്കളെ നേതാവ് എന്ന സ്ഥാനം കൊടുക്കാൻ അള്ളാഹു തആല വെച്ചതാണ്. ഇനി നിങ്ങൾ നോക്കൂ, മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ റസൂലാണ്, നബിയാണ്. ആ സക്കരിയ നബി അലൈഹിസ്സലാമിനെ ശത്രുക്കൾ വന്ന് പൊതിഞ്ഞ് കൊല്ലാൻ നോക്കുന്നു. സക്കരിയ നബി അലൈഹിസ്സലാം അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അവസാനം ഒരു മരം മഹാനവറുകൾക്ക് സംരക്ഷണം നൽകുന്നു. മരം ഇങ്ങനെ പിളർന്നു നിന്നു കൊടുക്കുന്നു, അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കടക്കുന്നു. മരം അങ്ങനെ തന്നെ പൊതിഞ്ഞു കളയുന്നു. പക്ഷേ ശത്രുക്കൾ ഈർച്ചവാള് വെച്ച് മുറിച്ചങ്ങോട്ട് കൊന്നുകളയുന്നു. ഇത് അള്ളാഹുവിന്റെ നബിയാണ്, അള്ളാഹ് പറഞ്ഞ ആളാണ്. എന്തേ? സക്കരിയ നബി അലൈഹി സ്വലാമിന് വലിയ പ്രതിഫലം കൊടുക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ നേരത്തെയുള്ള തീരുമാനമാണ്. മഹാനവറുകളുടെ മരണം ഇങ്ങനെയായിരിക്കണം.